ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പണ്ട് ഞാൻ നടത്തിയ ഒരു യാത്രയുടെ വീഡിയോ ആണ്. അത് കൊടൈക്കനാൽ ഗുണ കേവിലേക്ക്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയൊന്നും ഇപ്പോൾ ഇറങ്ങിയിട്ട് പോലുമില്ല. ഗൂഗിൾ ഡ്രൈവ് നോക്കിയപ്പോൾ കിട്ടിയ കുറച്ച് ഫുട്ടേജൊക്കെ എടുത്തിട്ട് ചുമ്മാ ഒരു വീഡിയോ തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
നമുക്കിനി നേരെ ഗുണ കേവിലേക്ക് പോകണം. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മരങ്ങളുടെ സൗണ്ട് കണ്ടോ? രണ്ടും കൂടി കൂട്ടിമുട്ടുമ്പോൾ ഒരു വേറെ സൗണ്ട് ഉണ്ടാവണം നോക്കിക്കോട്ടാ. കണ്ടോ ഒരു സൗണ്ട്, രണ്ടും കൂടി കൂട്ടി വരയ്യ. ഞാൻ വിചാരിച്ചു ആരാണ് ഈ ചൂടടിക്കണത്, നല്ല സൗണ്ട്. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, രണ്ട് വണ്ടി ഇവിടെ വെച്ചു. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ജെൻസിനുള്ള ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്.
ரூம் தங்குறதுக்கு.
ഇതിൻ്റെ അടിയിലായിട്ടാണ് കേട്ടോ ആ ഗുഹ കാണുന്നത്, guna cave. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതിന് താഴെയായിട്ടാണ്. വലിയ വലിയ വേരുകളാണ്. ഫുള്ള് മരത്തിൻ്റെ ഉണ്ടോ എല്ലാം ഉണ്ടാക്കിയിരിക്കണേ. ഈ പടികളൊക്കെ ആണെങ്കിലും എല്ലാം മരത്തിൻ്റെ. വിഷ്ണു അവിടുന്ന് ഫോട്ടോഷൂട്ടാണ് കേട്ടോ അവിടെ, ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. എന്റെയൊക്കെ ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള വേരുകളാണ് കേട്ടോ. ഇപ്പൊ മൊത്തം തിരക്കായിട്ടോ ഗൈസ്, ഒരുപാട് തിരക്കായി ഗൈസ്. അവിടെ കൊക്കയാണ് കേട്ടോ ആ കാണുന്നത്, മൊത്തം കൊക്കയാണ് അങ്ങോട്ട്. നമ്മളാ വഴി കൂടെ കേട്ടോ വന്നേ, ദേ ആ വഴി കൂടെ ഇങ്ങനെ കയറിപ്പോ ഇങ്ങോട്ട് വന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ ഇതിനുള്ളിലേക്ക് ഒന്ന് കയറി നോക്കട്ടെ, എന്താ പാടെന്നറിയാം. കയറാൻ സ്ലിപ്പറിയാണ്, എന്നാലും കുഴപ്പമില്ല. മുകളിലോട്ട് കയറിയേക്കാം.
നിങ്ങളുടെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ അടിക്കൊന്ന് പോയേക്കാം, എന്താ പാടെന്നറിയില്ല. ഓ എൻ്റെ അമ്മോ, രക്ഷയില്ലട്ടാ. കൊക്കൊക്കെ ഗൈസ്, ഇതിൻ്റെ അപ്പുറം ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. നല്ല ഇതാണ്, വെറുതെ അല്ല ഇവിടെ ഈ കമ്പിയൊക്കെ വെച്ചേക്കണേ. ആൾക്കാരാണ്ട് തെന്നി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടൂല, പൊടി പോലും കിട്ടൂല. അമ്മാതിരി കൊക്കയും കാര്യങ്ങളും. ഇതിൻ്റെ മുകളിലിട്ടപ്പോൾ നമ്മൾ കയറിയത്. പക്ഷേ കടക്കണ്ട ആവശ്യമില്ല, ഇത് കണ്ടാ കടക്കാണ്ട് തന്നെ കാണാം. അയ്യോ. അപ്പോൾ ഗൈസ്, guna cave കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോകാം കേട്ടോ. guna cave ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു കമ്പി വേലി ഉണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്തുനിന്ന് ഇങ്ങനെ നോക്കാനേ പറ്റുള്ളൂ. നല്ലൊരു വേറൊരു വൈബാണ്, വന്നാലേ അറിയുള്ളൂ കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ ചീവീടിൻ്റെ സൗണ്ടും ഈ വലിയ വലിയ മരങ്ങൾ കണ്ടില്ല ഗായ്സ്. അങ്ങനെ നമ്മൾ പൈൻ ഫോറസ്റ്റും പിന്നെ അതുപോലെ തന്നെ guna cave കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ നമ്മൾ പൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. പൂമ്പാറയാണ് പൂപ്പാറയാണ്, ആ അവിടേക്ക് പോവാണ് കേട്ടോ. വരുമ്പോൾ നല്ല സുഖമായിരുന്നു, തിരിച്ച് കയറുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കയറ്റാ. വണ്ടി കിടന്ന് കിതയ്ക്കുന്നുണ്ട്, തിരക്ക് കൂടിയിട്ടാ. നമ്മൾ വന്നതിനെക്കാട്ടും തിരക്കായിപ്പോ. പറ്റണമെങ്കിൽ ഒരു ചായ കുടിക്കണം. ചായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട്. പക്ഷെ ചായ കുടിച്ചാൽ ഉഷാറാണ് തണുപ്പത്ത്. രാവിലെ എന്നൊരു ചായയും ഒരു ബോണ്ടയും കഴിച്ചിട്ടുള്ളൂ. പിടിക്കാണത് വന്നത്, ഏത് സൈഡിൽ കൂടെയൊക്കെ വന്നത്.
നമ്മൾ ഇത് ഇതാണ് രാവിലെ കാത്തുന്ന ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇതല്ല കേട്ടോ, കുറച്ച് അപ്പുറത്തായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെയാണ് നമ്മൾ കാത്തുന്നത്. പൂമ്പാറയ്ക്കും പിന്നെ അതുപോലെ തന്നെ മന്നവന്നൂർക്കൊക്കെ നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോകണം. മന്നവന്നൂർക്ക് ഇരുപത്തിനാല് കിലോമീറ്ററും പൂമ്പാറയ്ക്ക് എത്രയാ പന്ത്രണ്ടോ പതിമൂന്നോ കണ്ടുള്ളൂ. എൻ്റെ പൊന്നോ, റോഡ് നല്ലതാണെന്ന് പറഞ്ഞു ഉള്ളപ്പോഴത്തേക്കും റോഡ് ചീത്തായി തുടങ്ങിയല്ലോ. ചില സ്ഥലത്ത് മാത്രം ഇങ്ങനെ വെട്ടും കുഴിയൊക്കെ ഉള്ളു, ബാക്കിയുള്ളിടത്തൊക്കെ നല്ല കിടിലം റോഡായിരുന്നു. ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങോട്ട് എങ്ങനെ ഇനി അങ്ങോട്ട് എങ്ങനെയെന്നറിയില്ല. ഫുള്ള് ഈ പൈൻ മരങ്ങളുണ്ട്, പൈൻ മരങ്ങളുള്ളതുകൊണ്ട് എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ. അയ്യോ, ആ പൂമ്പാറയ്ക്ക് ഇനി ഒമ്പത് കിലോമീറ്റർ ഉണ്ട്, കൂക്കൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ. കൂക്കൽ കിലാവരി, കൂക്കൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ, പൂമ്പാറ ഇരുപത്തിരണ്ട്. എടാ പൂമ്പാറയ്ക്ക് ഇനി ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ, ഒരു ഒമ്പത് കിലോമീറ്റർ. പിന്നെ ഈ കൂക്കൽ എന്ന് പറഞ്ഞ സിനിമ സ്ഥലം ഉണ്ടല്ലോ, അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്, അവിടെ എന്തായാലും പോകണം. ഇരുപത്തിരണ്ട് കിലോമീറ്റർ, അത് പോണ വഴി തന്നെ ആയിരിക്കും. ബാക്കിയുള്ളതൊന്നും വലിയ പിടുത്തമില്ലാത്ത സ്ഥലം. എന്താണ് കിലവരയ്യ? നിർത്തുണ്ടോ?
വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരുപാട് കൊല്ലം മുമ്പ് എടുത്ത വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പഴയ വ്ളോഗിങ് സ്കിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു ഗൈസ്. പിന്നീടാണ് ഞാനിപ്പോൾ ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു മൂവി എക്സ്പ്ലനേഷൻ ചാനലൊക്കെ തുടങ്ങി അങ്ങോട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് ഏകദേശം ഏകദേശം ഒരു വർഷം കണ്ട് കഴിഞ്ഞപ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വന്നത്. ആ സിനിമ കണ്ടപ്പോൾ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നൊസ്റ്റാൾജി അടിച്ച് ചത്തിട്ട് ഞങ്ങൾ. കാരണം ഞങ്ങളവിടെ പോയിട്ട് കണ്ട ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒരു സിനിമയായിട്ട് വരുന്ന കണ്ടപ്പോഴേ കിടിലനായിരുന്നു. പിന്നെ ഈ ഒരു വ്ളോഗിൽ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മുടെ പഴയ ചാനലിന് വേണ്ടി എടുത്തു വെച്ചിരുന്ന ഫൂട്ടേജും മറ്റൊക്കെ ആയിരുന്നു. അതിപ്പോൾ ഗൂഗിൾ ഡ്രൈവ് നോക്കി വെച്ച് ചുമ്മാ കണ്ട്. പിന്നെ മൂവി എക്സ്പ്ലനേഷൻ ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ ഏകദേശം എട്ട് പതിനൊന്ന് മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ ചുമ്മാ ഗൂഗിൾ ഡ്രൈവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് പണ്ടത്തെ കൊടൈക്കനാലിൻ്റെ വീഡിയോസൊക്കെ കിടക്കണത്. അപ്പോൾ അന്ന് എടുത്ത് വെച്ച കുറച്ച് ഫൂട്ടേജും കാര്യങ്ങളൊക്കെ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റോളം ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി ചെറുതാക്കിയിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് ആക്കിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.